Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡെയിലി വ്ളോഗിനായിട്ടായിരുന്നു ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നല്ല ഉദിച്ചുയർന്നു വരികയാണ് സൂര്യൻ. ഉദിച്ചുയർന്നല്ല, പരന്നു. സൂര്യനൊക്കെ അങ്ങ് പരന്നു നിൽക്കുവാണ്. ഒരു സെവൻ തേർട്ടി ആയപ്പോഴാണ് ഞാനത് എടുത്തത് കേട്ടോ. ഞാനിവിടെ ഇന്ന് സാമ്പാർ, കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. സാമ്പാർ, തോരൻ, ഇടിച്ചക്ക തോരൻ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പൊ മത്തങ്ങ എടുത്തപ്പോണ്ടല്ലോ, ഈ മത്തങ്ങ ആകെ കേടായിട്ടാണ് കേട്ടോ ഇരിക്കണത്. ചീഞ്ഞിട്ടുണ്ടായിരുന്നു വാങ്ങിച്ചു കൊണ്ടപ്പോൾ. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കുകയും ചെയ്തില്ല. ഞാൻ പുറത്തന്നെ ഇരുന്നോട്ടെ വിചാരിച്ചു. അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ചീഞ്ഞ് ഒരു പരുവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ചെത്തിക്കളയേണ്ടി വന്നു. ഉം കുറച്ച് മേടിക്കുന്നുള്ളൂ. ഞാൻ ഞങ്ങള് കുറേശ്ശെ കുറേശ്ശെയാണ് മേടിക്കുക. ഉം അതായത് മാസാവസാനമൊക്കെ ആകുമ്പോ അങ്ങനെ മേടിക്കാം. അല്ല അല്ലാത്ത സമയമൊക്കെ നമ്മൾ കൂടുതൽ മേടിച്ച് കുറച്ചൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. മാസാവസാനം എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാല് അതിനു വേണ്ടി പിന്നെയും ഒരുപാട് പൈസ അങ്ങനെ ഞങ്ങൾ ചിലവാക്കില്ല. ഞങ്ങളിങ്ങനെ ഓരോന്നിന് ഓരോന്ന് ആയിട്ട് ഇങ്ങനെ കരുതി ഇങ്ങനെ നിൽക്കുന്ന കാരണം അപ്പൊ ഓരോന്നിന് കുറേശ്ശെ കുറേശ്ശെ പൈസ എടുത്തിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. അപ്പൊ അത്യാവശ്യത്തിന് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ പച്ചക്കറിയൊക്കെ മേടിക്കുള്ളൂ. പിന്നെ മീനൊക്കെ വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞു. അപ്പൊ മത്തങ്ങയും കുമ്പളങ്ങയും അതുപോലെ എനിക്ക് മുരിങ്ങക്കായൊക്കെയാണ് നന്നാക്കാനുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ എന്ത് എന്താ വെച്ചാല് എനിക്ക് ഈ കൊപ്രയുണ്ടല്ലോ, അതായത് വാഴക്കൂമ്പ്, ഈ കൊപ്ര കൊപ്രയൊക്കെ നന്നാക്കാനായിട്ടുണ്ടായിരുന്നു. കൊപ്രയുടെ എന്താ പറയാ, അതിൻ്റെ ഉള്ളിലുള്ള ഒരു ഭയങ്കര കേടായിട്ട് കൊപ്രയും വാങ്ങിച്ചു കൊണ്ടുവന്നതും കേടായിരുന്നു. എല്ലാ സാധനങ്ങളും കേടായിട്ടാണ് വാങ്ങിച്ചു കൊണ്ടുവന്നത്. അപ്പം ആള് എടുത്തോളാൻ പറഞ്ഞിട്ട് തന്നതാന്നൊക്കെ പറഞ്ഞു എന്നാണ് ഏട്ടൻ പറയുന്നത്. പക്ഷെ അട്ട ഫ്ലോപ്പായിരുന്നു. എന്താ ചെയ്യാ. അപ്പൊ ഞാനത് പരമാ പലതരത്തിൽ ചിലപ്പോ ചില സമയത്ത് ഈ ചോപ്പറിൽ വലിക്കുമ്പോ നമുക്ക് പറ്റില്ലല്ലോ. ചില സമയത്ത് അത് സ്റ്റക്കായിട്ടൊക്കെ നിൽക്കും. അപ്പൊ നമുക്ക് ദേഷ്യം വരും. എന്നാലും നമ്മളിങ്ങനെ വലിച്ച് അതൊക്കെ നല്ല പോലെ വലിച്ചെടുത്ത് നമ്മളിതൊക്കെ ഇങ്ങനെ ചെയ്യൂട്ടാ. നല്ല രീതിയിലൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ അവിടെ വഴുക്കി വീഴാനൊക്കെ, അത് വഴുക്കി വീഴാനൊക്കെ പോയി. എന്നാലും ഞാനതൊക്കെ നോക്കിയൊക്കെ ചെയ്യാ ധൃതി കൂടിയിട്ടേ. എന്നാ എനിക്ക് ഒന്ന് രണ്ട് കറികൾ കൂടുതൽ വെക്കണം എന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായി കറികളൊന്നും ഇല്ലാതെ ഞാനിങ്ങനെ ചക്ക കൂട്ടാനും കൂട്ടി ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് സാമ്പാറൊക്കെ വെക്കാന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ഏട്ടനോട് പച്ചക്കറിയൊക്കെ മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഏട്ടൻ പച്ചക്കറിയൊക്കെ മേടിച്ചു കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ അത് വെച്ച് ഞാൻ എന്ത് ചോദിച്ചാ അവിടെയൊക്കെ നീറ്റാക്കാന്ന് വിചാരിച്ചു. ഭയങ്കരമായിട്ട് ആയിട്ട്, അതായത് കുക്കിംഗ് തുടങ്ങണേക്കാളും മുമ്പുള്ള എൻ്റെ കാര്യങ്ങളാണ്. അതായത് പച്ചക്കറികൾ നന്നാക്കുക, ഓരോ കാര്യങ്ങൾ. അപ്പൊ ഒരു മുരിങ്ങക്കായും കുറച്ച് ചേന, ഒരു ചേന, ഒരു ചേനയുടെ കഷ്ണവും പിന്നെ മാറ്റി വെച്ചു. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെയാണ് ഞാൻ റെഡിയാക്കി എടുത്തുള്ളൂ കേട്ടോ. എന്നിട്ട് അവിടെയൊക്കെ നല്ല പോലെ അങ്ങ് തുടച്ചങ്ങ് എടുത്തു. അപ്പൊ പിന്നെ ഒരുവിധം വൃത്തികേടൊക്കെ അങ്ങ് മാറി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ല പിന്നെ നമുക്കൊരു സുഖം ഉണ്ടാവില്ല. പച്ചക്കറി ഇങ്ങനെ നന്നാക്കി ഇതിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു തീരെ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പൊ പിന്നെ കുക്കർ അരിയൊക്കെ കഴുകി വെക്കാന്ന് ചോദിച്ചാൽ ഞാൻ പറയാറില്ലേ, അരി എപ്പോഴും ഞാൻ രണ്ട് പ്രാവശ്യം മുൻപ് കഴുകി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് എന്നാ പിന്നെ നമ്മളത് എടുക്കുമ്പോൾ ആ ചളിയൊക്കെ വെള്ളത്തിൽ ചളിയൊക്കെ പോയി കിട്ടും. അത് അത് അതിന്റെ എല്ലാം പോയി കിട്ടും. അപ്പൊ അത് കാരണം ഞാൻ അങ്ങനെ കഴുകി അത് കുക്കറിലേക്ക് ഇട്ട് ഒഴിച്ചു വെക്കും കേട്ടോ. എന്നിട്ട് കുക്കർ പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പരിപ്പാണ് കഴുകാന്ന് വിചാരിക്കണത്. പരിപ്പ് വേഗം സാമ്പാറാണല്ലോ വെക്കണത്. അപ്പൊ പരിപ്പ് വേഗം കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് വെക്കാം. അപ്പൊ അടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ആവുമല്ലോ. അപ്പൊ എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ടു, കായപ്പൊടി ഇടാൻ മറന്നു പോയതാണേ. അങ്ങനെ ഞാൻ കുറച്ച് പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. കുറച്ച് പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചു. അപ്പം സാമ്പാറിലേക്കുള്ള പുളിയാണ് കേട്ടോ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. കൊപ്ര നന്നാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ, കൊപ്ര നന്നാക്കി പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ സാമ്പാറിന്റെ കഷ്ണങ്ങൾ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതാ ചായക്കുള്ള വെള്ളം പനങ്ങൽക്കണ്ണ് ഇട്ട് വെച്ചിട്ടുണ്ട്, വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്, ചോ അരി അരി വെച്ചിട്ടുണ്ട്, പിന്നെ പരിപ്പ് വെച്ചിട്ടുണ്ട്. ഒന്നും വേവിച്ചതല്ല, എല്ലാം വേവിക്കാനായിട്ട് പോവാണ്. അപ്പൊ ഗ്യാസ് കത്തിക്കണേക്കാൾ മുമ്പുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഗ്യാസ് എല്ലാ ദിവസവും ഇങ്ങനെ കത്തിക്കാറ്. ഇതാ അങ്ങനെ അടപ്പത്ത് ചായ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ അരി അരി വെക്കാനുള്ള പരിപാടി. അപ്പൊ അത് ഇളകുന്നുണ്ട് കേട്ടോ, നമ്മുടെ ആ ഗ്യാസിന്റെ അത് ഇളകുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അരിയും കയറ്റി വെച്ചു. ഇനി നമുക്ക് ഓരോന്ന് ഓരോന്ന് വിസിൽ പോകുന്നതനുസരിച്ച് നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ചായ തിളച്ചു. ചായ തിളച്ചപ്പോ ഞാൻ വേഗം വന്ന് ഇതിടാം, എന്താ പറയാ, ചായലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചായലപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അത് ആയല്ലോ. അപ്പൊ ചായലപ്പൊടി വേഗം തിളച്ച് കഴിഞ്ഞ് പിന്നെ പിന്നെ പണികളാണല്ലോ. പിന്നെ അപ്പൊ തന്നെ ഞാൻ ആ അടുപ്പത്തേക്ക് തന്നെ വേഗം കുക്കർ കയറ്റി വെച്ചു. പരിപ്പ് പരിപ്പാണ് അത് കയറ്റി വെച്ചു കേട്ടോ. അപ്പൊ ഇനി വെള്ളം, അതായത് ചായയിലെ കൊറ്റൻ ഒന്ന് താഴണ വരെ ഞാൻ ഒന്ന് നോക്കി നിന്നതാണ്. അപ്പം അത് കഴിഞ്ഞ് ചായ എടുത്തു. ചായ എടുത്ത് അതൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചു. ഇനി ചായയും കൊണ്ട് ഏട്ടൻ്റെ അടുത്തേക്ക് പോവാം. അപ്പൊ പിന്നെ വിസിൽ കേൾക്കുമ്പോ നമുക്ക് വന്നാ മതിയല്ലോ. അപ്പൊ അങ്ങനെ കുറച്ചു നേരമൊക്കെ ഏട്ടൻ്റെ അടുത്ത് ഇരിക്കും. അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അങ്ങനെ ദാ എല്ലാം ചായയൊക്കെ കൊണ്ട് പോവാണ്. അത് കഴിഞ്ഞു ദാ വിസിലടിച്ചു. വിസിലടിച്ചപ്പോ ഞാൻ വന്നു ദാ വീണ്ടും ചീനച്ചട്ടി അടപ്പത്തേക്ക് കയറ്റി വെച്ചു. ഇനി നമ്മളുടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടു, വറ്റൽമുളക് ഇട്ടു, ഉലുവ ഇട്ടു. കൊപ്ര വേവിക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ കൊപ്ര എന്നാണ് കേട്ടോ പറയാ, വാഴക്കൂമ്പിനെ കൊപ്ര എന്നാണ് ഇവിടെ പറയാ. അങ്ങനെ ചേട്ടൻ ഇടിച്ചക്ക നന്നാക്കിയിട്ട്, ഇടിച്ചക്ക അല്ല നാ ഇടിച്ചക്ക നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നാളികേരം കൊണ്ടുവന്ന് ചെരുകി വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിന്ന് തൊലി ചെത്തി തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇടിച്ചക്ക വേഗം നന്നാക്കി റെഡിയാക്കി വെക്കുകയാണ്. അപ്പൊ ഈ കുക്കർ ആകെ ഒരു കുഞ്ഞു കുക്കറുള്ളേ. അപ്പൊ ആ കുക്കർ ഒഴിവായിട്ട് വേണം. അപ്പൊ എന്റെ മുഖം ഒന്ന് പിടിച്ചത്, എന്റെ എക്സ്പ്രഷൻസ് ഒന്ന് പിടിച്ചു തന്നത് ആള്. അപ്പൊ എന്ത് അപ്പൊ ഏട്ടന് കൊടുത്ത ഉമ്മയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതാ ഈ കുറച്ച് സോറി കുറച്ച് ഉപ്പിട്ട് വെച്ചു. പിന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്തു. ഇല്ല, രണ്ടാമതാണ് ഞാൻ അതായത് ഒരു വേവ് കഴിഞ്ഞതിന് ശേഷമാണ് ഉപ്പുപൊടിയും മുളക് പൊടിയും ചേർക്കുന്നത്. കുറച്ച് നാളികേരവും കൂടി ആ കയ്പ്പൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് നാളികേരമൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തത്. അങ്ങനെ അത് കഴിഞ്ഞു. ഇതാ ഇനി നമ്മളുടെ പിന്നെ കുക്കറിലേക്ക് കയറ്റി വെച്ചു. തെറ്റി കയറ്റി വെച്ചതാണ്. അപ്പോഴാണ് മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഒന്നും വറുത്തില്ല എന്ന് എനിക്ക് മനസ്സിലായത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതൊന്ന് വറുത്തു. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും സാമ്പാറിലേക്ക് വറുത്തിടണ്ടേ, അപ്പൊ അതൊന്ന് വറുത്ത് റെഡിയാക്കി വെച്ചു. അപ്പം അത് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ സ്മെല്ലങ്ങ് കിട്ടും. സാമ്പാർ ഞങ്ങൾ പൊടി ഇടാ മേടിക്കാറില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയാറില്ലേ. അപ്പൊ ഈ സാമ്പാറിന് പൊടി ഉപയോഗിക്കാതെ ഞാൻ തന്നെ ഉണ്ടാക്കുന്ന സാമ്പാർ പൊടിയാണ് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിതാ സാമ്പാർ പൊടി അതിലേക്ക് ഇട്ടു. ഞാൻ പിന്നെ പരിപ്പ് പരിപ്പ് ഉടച്ച് ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ നേരത്തെ തന്നെ. അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ പച്ചക്കറികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ചക്കറികൾ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് വിസിലടിച്ച് വെക്കാനോ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കും. അപ്പൊ പിന്നെ നല്ലപോലെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ വിസിൽ അപ്പോഴേക്കും കഷ്ണങ്ങളൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ ആ പാത്രം മാറ്റാന്ന് വെച്ചാൽ എനിക്ക് കുക്കറിന്റെ ആവശ്യമുണ്ടല്ലോ, ഇടിച്ചക്ക വേവിക്കണ്ടേ നമുക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറൊക്കെ ഒന്ന് തുറന്നിട്ട് വേഗം ഈ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. സാമ്പാർ ഒഴിച്ചു കൊടുത്തു. അപ്പൊ സാമ്പാർ ഒഴിച്ചിട്ട് അത് റെഡി ആകുമ്പോൾ അത് അത് കാച്ചാനായിട്ട് അത് തിളച്ചപ്പോ ഞാനത് കാച്ചാനായിട്ട് വറ്റൽമുളക് വെളിച്ചെണ്ണ ഒഴിച്ചു. വറ്റൽമുളക്, കടുക്, ഉലുവ, പച്ചമുളക്, പിന്നെ കുറച്ച് കായം പൊടിയൊക്കെ ചേർത്ത് ഇനി നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ സാമ്പാറിലേക്ക് നമ്മൾ കാച്ചിടുകയാണ് കേട്ടോ. അങ്ങനെ സാമ്പാറിലേക്ക് കാച്ചി ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇടിച്ചക്ക ഞാൻ ഇടിച്ചു. അപ്പോഴേക്ക് ഇടിച്ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇടിച്ച് കടുക് പൊട്ടിച്ചു, വറ്റൽമുളക് ഇട്ടിട്ട് നാളികേരവും ഇഞ്ചിയും വേപ്പിലയും ഒക്കെ കൂട്ടിയിട്ട് ആ ചതച്ചിട്ടുള്ളത് കൂടി ചേർത്ത് അങ്ങനെ ഇടിച്ചക്കയും തോരനും ശരി. അപ്പൊ ടാറ്റാ, ബൈ.